ചെന്നൈ നഗരത്തെ ആവേശത്തിലാക്കി Confederation of Tamil Nadu Malayali Association Flowers Avani Poovarangu mega entertainment show. പൊതുസമ്മേളനത്തിൽ ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ, ഫ്ലവേഴ്സ് MDയും 24 ചീഫ് എഡിറ്ററുമായ R Sreekandan Nair, Flowers director VC Praveen തുടങ്ങിയവർ പങ്കെടുത്തു.
ചിരിമണി മുല്ലേ, ചിത്തിരമുല്ലേ, സുഖമല്ലേ സുന്ദരി മുല്ലേ, ചെല്ല നിലാവിൻ ചുംബനമേൽക്കാൻ സുഖമാണല്ലേ.
വിജന സുരഭീവാടികളിൽ അകലെ എവിടെ പോയി നീ?
കൊച്ചിയിലെ മച്ചുനനെ കച്ചമുറുക്ക്, തപ്പുകളും തകിലുകളും പൊരുതി മുഴക്ക്.
പാട്ടും ഡാൻസും കോമഡിയും മിമിക്രിയും. വിങ്സ് കൺവെൻഷൻ സെന്ററിൽ തടിച്ചുകൂടിയ ആയിരങ്ങൾക്ക് ഫ്ലവേഴ്സ് ഒരുക്കിയത് ഗംഭീര വിരുന്ന്. റിമി ടോമിയും അഫ്സലും മഞ്ജരിയും നയിച്ച ഗാനസന്ധ്യ. സദസ്സിനെ ഇളക്കിമറിച്ച നാടൻ പാട്ടുകളുമായി പ്രസീത ചാലക്കുടി. ശ്രുതിലക്ഷ്മിയുടെ നേതൃത്വത്തിൽ നൃത്തസംഘം. ചിരി പടർത്തി നോബി മാർക്കോസും അഖിൽ കവലയൂരും. 59 പേരുടെ ശബ്ദം സ്പോട്ട് ഡബ് ചെയ്ത Mahesh Kunjumon. Confederation of Tamil Nadu Malayali Association Flowers Avani Poovaranga കാണികൾക്ക് ആവേശ പൂവരങ്ങായി മാറി.
मेघाबों की शहजादी मैं हूँ, हर दिल पे छाई, बादल ही मेरी जुल्फे।
ഗംഭീര ഘോഷയാത്രയോടെ തുടങ്ങിയ പൊതുസമ്മേളനത്തിൽ CTMAയുടെയും ഫ്ലവേഴ്സിന്റെയും ചെയർമാൻ ഗോകുലം ഗോപാലൻ, ഫ്ലവേഴ്സ് മാനേജിംഗ് ഡയറക്ടറും 24 ചീഫ് എഡിറ്ററുമായ R Sreekandan Nair, Flowers director VC Praveen, മന്ത്രിമാരായ ശേഖർ ബാബു, എം മതിവേന്ദൻ, നടൻ കാളിദാസ് ജയറാം തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ ആഘോഷങ്ങൾക്കുമൊപ്പം മറ്റൊരാളുടെ കണ്ണുനീർ തുടയ്ക്കാൻ നമുക്കാകണമെന്ന് ഗോകുലം ഗോപാലൻ.
അവർ മരണപ്പെട്ടവരും മരണപ്പെട്ടു. പക്ഷെ ശേഷിച്ചവർക്ക് അതിജീവിക്കാനുള്ള ഒരു ധൈര്യം നമ്മൾ കൊടുക്കണം. അവർക്ക് അതിജീവിക്കാൻ ധൈര്യം മാത്രം പോരാ, നമ്മളെ സാധിക്കുന്ന സഹായങ്ങളും ചെയ്യണം. അതാണ് ഇങ്ങനെയുള്ള സംഘടനകൾ ചെയ്യേണ്ട ആദ്യത്തെ ഉത്തരവാദിത്വം.
ആഘോഷങ്ങൾക്കിടയിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യകത ആർ ശ്രീകണ്ഠൻ നായർ ഓർമ്മിപ്പിച്ചു.
ഇവിടെയാണ് ശരിക്കും നമ്മളവരെ ചേർത്ത് പിടിക്കേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ വയനാട്, ഒരുപക്ഷെ നമുക്ക് ഏറ്റവും അഭിമാനമുള്ള നമ്മുടെ ഒരു ജില്ല, ഒരിക്കലും ഒരു ഉരുൾപൊട്ടലുകൊണ്ട് വിനാശം ഭവിക്കേണ്ട ഒരു സ്ഥലമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് സഹായം ഈ വയനാടിന് വേണ്ടി ചെയ്താലും അത് അധികമാകില്ല എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കളോട് പറയാനുള്ളത്.
നടൻ Mahat Raghavendra, Central Excise and GST Commissioner Naseer Khan, Reporter TV MD Anto Augustine, CTMA General Secretary MP Anwar, General Convener Nandagovind, Treasurer R Radhakrishnan, Project Chairman Soman Kaithakkattu തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടി ഈ മാസം 13-ന് ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യും. 24 ചെന്നൈ.